Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പ്രളയത്തിൽ തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായ റോഡ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായി. മട്ടന്നൂർ മണ്ണൂർ ഇരിക്കൂർ റോഡിലെ നായ്ക്കാലിയിലാണ് പുഴയെടുത്ത റോഡ് പുനർനിർമ്മിച്ചത്. ഇനി ഈ മഴക്കാലത്ത് പ്രദേശവാസികൾക്ക് ഭയം കൂടാതെ ഇതുവഴി യാത്ര ചെയ്യാം. 2018-ലുണ്ടായ പ്രളയത്തിലാണ് റോഡിന്റെ ഒരു ഭാഗം പുഴയിലേക്ക് പതിച്ചത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ മഴക്കാലത്തും റോഡിടിഞ്ഞ് പുഴയിലേക്ക് പതിക്കാൻ തുടങ്ങി. ഇതോടെ ഇതുവഴിയുള്ള യാത്ര താൽക്കാലികമായി നിരോധിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മഴക്കാലത്ത് റോഡിന്റെ ബാക്കിയുണ്ടായിരുന്നതും പുഴയിലേക്ക് ഇടിഞ്ഞു. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പിന്നീട് താൽക്കാലിക പാതയായിരുന്നു പ്രദേശത്തുകാർക്ക് ആശ്രയം. നാട്ടുകാരുടെ പ്രതിഷേധങ്ങളെ തുടർന്ന് കെ കെ ശൈലജ എംഎൽഎയും മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും ഇടപെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ നേരിട്ടെത്തി പരിശോധന നടത്തി. പാലക്കാട് എഐടിയുടെ ഡിസൈൻ പ്രകാരമാണ് തുടർന്നുള്ള റോഡ് നിർമ്മാണം നടത്തിയത്. പുഴയോരത്ത് പ്രത്യേക സംരക്ഷണ ഭിത്തിയും തുടർന്ന് റോഡരികിലേക്ക് ചെരിഞ്ഞ പ്രതലത്തിൽ ഗ്യാബിയോൺ ഭിത്തിയും അവിടെ പ്രത്യേകതരം ഷീറ്റുകൾ മണ്ണിനടിയിൽ പാളികളാക്കിയും ഇട്ടുമായിരുന്നു ആധുനിക രീതിയിൽ റോഡ് നിർമ്മാണം നടത്തിയത്. മണ്ണിടിച്ചിൽ ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകതരം ചെടികളും ഭിത്തിയുടെ സൈഡിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പുഴയുടെ ഭാഗത്ത് റോഡരികിൽ സംരക്ഷണത്തിന് ക്രാഷ് ബാരിയറുകളും തുടർന്ന് റോഡരികിൽ ഇന്റർലോക്കും പാകും. മഴയുൾപ്പെടെയുള്ള തടസ്സങ്ങളില്ലെങ്കിൽ ഈ ഞായറാഴ്ച കൊണ്ട് മട്ടന്നൂർ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ബാക്കി ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയാകും. തുടർന്ന് സിഗ്നൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു പ്രവൃത്തികളും നടത്തും. കെആർഎഫ്ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ സജിത്, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പ്രവൃത്തി വിലയിരുത്തി. നിലവിൽ റോഡിൽ ഒരു പാളി ടാറിംഗ് പൂർണ്ണമായും കുറച്ചു ഭാഗം രണ്ടാമത്തെ പാളി ടാറിംഗും പൂർത്തിയായിട്ടുണ്ട്. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.